പിന്നെ മനാഫാക്കിളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി വയനാട്ടിൽ കാല് കുത്തിയാൽ പുള്ളിയുടെ കാലടിച്ചൊടിക്കുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ മനാഫിൻ്റെ കാല് തല്ലി ഒടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മനാഫും ഞാനും നമ്മളെ സുഹൃത്തായിട്ടുള്ള എസ് ടിക്കൊക്കെ ഒന്നിച്ച് ഞങ്ങൾ വയനാട്ടിൽ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വലിയ ഒരു സംഭവമുണ്ട് ഇതിൻ്റെ പിറകിൽ. യഥാർത്ഥത്തിൽ ഞങ്ങൾ ആ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാനുണ്ടായ ഒരു കാരണം യഥാർത്ഥത്തിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ, എസ് ടി കെ മുൻ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മനാഫിൻ്റെ പുതിയ വീട് നിർമ്മിക്കുന്ന വീട്. ആ വീട് അത്യാവശ്യം ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ കാണുകയുണ്ടായി. അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിനെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ ഓഡിയോ സന്ദേശം വന്നിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ സന്ദേശം പ്രകാരമായിരുന്നു ഞങ്ങൾ വയനാട്ടിൽ പോയതൊക്കെ. യഥാർത്ഥത്തിൽ പെട്ടെന്നായിരുന്നു വിളിച്ച് പറഞ്ഞ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറയാം. പെട്ടെന്ന് എസ് ടി കെക്ക് ഈ കോൾ വന്ന സമയത്ത് അവർ പറയുകയാണ്, പട്ടിണിയാണ്, ഞങ്ങൾ ഭക്ഷണമില്ലാത്തതുകൊണ്ട് ആത്മഹത്യയിലേക്ക് പോവുകയാണെന്ന്. ഇത്തരം ഒരു സാഹചര്യം കേട്ടപാടെ ഞങ്ങൾ മനാഫിനെ വിളിച്ചു. ഇങ്ങനെ ഒരു സംഭവമുണ്ട് മനാഫ്, എന്താ നമ്മൾ ചെയ്യുക എന്ന് ചോദിച്ച സമയത്ത് പെട്ടെന്ന് തന്നെ മനാഫ് ഞങ്ങളോട് പറഞ്ഞു, ഒരാൾ ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതൊരു വലിയ ഭീകരമായ അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളം പോലെ സുലഭമായി ഭക്ഷണമൊക്കെ ഉള്ള ഈ നാട്ടിൽ എങ്ങനെ ഇങ്ങനെ സംഭവിക്കും എന്ന് ആശ്ചര്യപ്പെട്ടു പോയി. ആ ഫസ്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾ മൂന്ന് പേരും വയനാട്ടിലേക്ക് പുറപ്പെട്ടു. പിന്നീട് ഞങ്ങൾ ആ ആശ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു അവിടെ എത്തിപ്പെട്ട സമയത്ത് ഒരുപാട് കഷ്ടതകളിൽ അനുഭവിക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണം പോലും അവിടെ ഇല്ല. ഞങ്ങളവിടെ ഇരിക്കാനും വേണ്ടിയിട്ട് അവരുടെ ഒരു ചെയറ് പോലുമില്ല. വളരെ പ്രയാസത്തിൻ്റെ വക്കത്ത് ആ മക്കൾ അമ്മയോട് പറയുകയാണ്, അമ്മേ നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്കും കുറച്ച് വിഷം വാങ്ങിത്താ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പെൺകുട്ടികളും ഒരു ചെറിയ മകനും ഉള്ള ഒരു സ്ത്രീയായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി. പക്ഷേ നമ്മളാ എത്തിയ സമയത്ത് അവിടെ അവർക്ക് വേണ്ടിയിട്ട് ആ ഭക്ഷണം കാര്യങ്ങളും ഒരു മാസത്തേക്കുള്ള ഭക്ഷണമൊക്കെ നമ്മളവിടെ നൽകി. പിന്നീട് നമ്മൾ അവിടെ വിട്ട് പോന്ന സമയത്ത് നമ്മൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു?
ഈ ഒരു കുടുംബത്തിനെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കണം എന്ന്. യഥാർത്ഥത്തിൽ മനാഫ് ഇത്തരം വീഡിയോസുകളിലൂടെ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ഒരുപാട് ആളുകളെ സ്വയം പര്യാപ്തമായ ജീവിതത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ്. സത്യത്തിൽ ഈ ഒരു കാര്യം സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. നമ്മൾ പലപ്പോഴും പലരും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, വലിയ വില്ലകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുടുംബത്തിന് വീട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു മെസ്സേജ് എന്താണെന്നറിയോ? മനാഫ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് എങ്ങനെ അത് ഗുണകരമായി മാറുന്നു, സാധാരണക്കാരിൽ ഇത് വലിയൊരു ഇൻസ്പിറേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ അതേക്കുറിച്ചും പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ ആ പോയി മടങ്ങിയ ശേഷം പക്ഷേ അവിടെ ആ സ്ത്രീ പിന്നീട് ഞങ്ങൾക്കൊരു മെസ്സേജ് അയക്കുകയാണ്. ആ മെസ്സേജ് ഒന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യം ഞാൻ പറയാം.
അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ അവരെപ്പോൾ നോക്കിയാലും എന്നെ കാണുമ്പോൾ ഓരോന്നൊക്കെ പറയുവാണ്. ഞാൻ അവിടെ വിളിച്ച് വരുത്തി, അവിടെ നാളെ വിളിച്ച് വരുത്തി ഇവിടെ ഭക്ഷണ സാധനം വാങ്ങി, എന്താ ഇവിടെ ആളില്ലാഞ്ഞിട്ടാണോ അങ്ങനെ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചങ്ങ് ഇതാവുകയാണ്. പിന്നെ മനാഫാക്കിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി വയനാട്ടിൽ കാല് കുത്തിയ പുള്ളിയുടെ കാലടിച്ചൊടിക്കുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. നേരാണോന്നൊന്നും എനിക്കറിയില്ല. എനിക്കതൊക്കെ കേട്ടപ്പോൾ ഒരു പേടി. അപ്പം ഞാൻ ചോദിച്ച്, ഇത്രയും നാൾ നിങ്ങൾ എന്നെ സഹായിക്കാണ്ട് ഇരുന്നപ്പം ഞാനങ്ങനെ വിളിച്ചല്ലേ എന്ന് ചോദിച്ചു.
സത്യത്തിൽ ഇതായിരുന്നു ആ ഓഡിയോ സന്ദേശം, മനാഫിൻ്റെ കാല് തല്ലി ഒടിക്കും എന്ന്. ആ ഒരു പറയാനുണ്ടായ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് വെച്ചാൽ, അന്ന് ആ ഒരു സ്ത്രീ നമ്മോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എൽ എ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത്. ഒരുപക്ഷെ എം എൽ എ ഇത് അറിയാത്തത് കൊണ്ടാണോ? യഥാർത്ഥത്തിൽ എം എൽ എ അല്ല ഇവിടെ പ്രശ്നം, ഒരു പക്ഷേ എം എൽ എ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ എം എൽ എയുടെയും എം പിമാരുടെയൊക്കെ കൂടെ നടക്കുന്ന ചില ഞാഞ്ഞൂലുകളുണ്ടല്ലോ, ഇത്തരം മനുഷ്യരാണ് ഇത്തരം ഓഡിയോ സന്ദേശം ഇവരെ കൊടുത്തുകൊണ്ട് ഇവരെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എൽ എ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന്. സത്യത്തിൽ ഇതൊരു വലിയ പ്രശ്നമാക്കിക്കൊണ്ടായിരുന്നു ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു, ആ ഒരു അമ്മയ്ക്കും കുടുംബത്തിനും ഒരു സ്വയം പര്യാപ്തമായിക്കൊണ്ടൊരു വീട് വെച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു. സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എല്ലാ മനുഷ്യരെയും നമുക്ക് എന്നും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ ഈ സാഹചര്യത്തിലൊന്നും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം നമ്മൾ എന്നും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നതിന് പകരം അവർക്ക് സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ഷോപ്പ് ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഒരു കട വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ തിരിച്ചു പോകും വരുമ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നതും നമ്മൾ അവരോട് ആ സമയത്ത് മനാഫ് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതും അത് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ചെറിയ ഒരു പെട്ടിക്കടയെങ്കിലും ഇട്ട് കൊടുക്കണം എന്നും അത് അത്യാവശ്യം നല്ല ആളുകളിൽ പോപ്പുലാരിറ്റി കൊടുത്തുകൊണ്ട് അത് അങ്ങനെ ഒരു നിയോഗ ലക്ഷ്യം ചെയ്യണം എന്ന് തന്നെയായിരുന്നു നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. സത്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ആണ് ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. മനാഫ് ഇനി വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ ഈ ഒരു മനുഷ്യൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ഞാൻ പറയാം ഞാൻ പറയാനിരുന്നു വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാമെന്ന്. സത്യത്തിൽ മനാഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ നിയോഗ ലക്ഷ്യം ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ചെറിയ ചെറിയ മിഷൻസുകൾ ജനങ്ങളിലേക്ക് ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഒരു പെട്ടിക്കട അല്ലെങ്കിൽ ചെറിയ ചെറിയ, കാരണം ഓരോ ചെറിയ കുടുംബ സാധാരണക്കാരെ ഇന്ന് സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് മനാഫിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും ചെയ്യാത്തതും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നതും മറ്റ് പല കാര്യങ്ങളാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാക്കുകയാണ് മനാഫിനെ. കാരണം മനാഫ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളെയൊക്കെ സാധാരണക്കാരെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇത് അതേസമയം ഒരു പത്ത് പേരടങ്ങുന്ന അത്യാവശ്യം ജീവിക്കാൻ വകയുള്ള സാധാരണക്കാർക്ക് കൂടെ മോട്ടിവേഷനും ഇൻസ്പയറുമായിക്കൊണ്ട് അവർക്കും സ്വന്തം നാട്ടിൽ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു മെത്തേഡിലേക്കാണ് മനാഫ് പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ വലിയ വീടുകളും വലിയ സൗധങ്ങളും അല്ലെങ്കിൽ വലിയ മണിമാളികകളോ അല്ലെങ്കിൽ വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ സമുച്ചയങ്ങളോ ഉണ്ടാക്കി കൊടുക്കുന്നതിലല്ല കാര്യം. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് വില്ലാ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് സംഘടനകളുണ്ട് നിലവിൽ. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാക്കുന്നത് ഇത്തരം ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഈ സൊസൈറ്റിയുടെ ഉള്ളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് സമൂഹം തിരിച്ചറിയേണ്ടത്. ഇത്തരം ചെറിയ കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന, സാധാരണക്കാർക്ക് പോലും മറ്റൊരു മനുഷ്യനെ ചെയ്യാനും ചെയ്തു കൊടുക്കാനും കഴിയുന്ന ചെറിയ ചെറിയ മിഷനുകളെ വലിയ വലിയ കാര്യത്തോടെ ജനങ്ങൾ എടുത്തിട്ട് കാ അല്ലെങ്കിൽ സമൂഹം നോക്കി കാണുകയും അതേക്കുറിച്ച് കാര്യക്ഷമമായി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെയാണ് മനാഫ് ഇതിലൂടെ അടിസ്ഥാനമിടുന്നത്. ഏതായാലും ഇനി അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മനാഫ് ആ കുടുംബത്തിന് ഒരു പെട്ടിക്കടയൊക്കെ വയനാട്ടിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തനത്തിലേക്കാണ് ഇനി മനാഫ് വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം പലരും ഒരു സമയത്ത് മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ ഒരുപാട് മോശമായിട്ടും ഒരുപാട് ക്രൂശിച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ചില വൃത്തികെട്ട മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ ഏറെ മലയാളികളും മനാഫിനെ എന്ന് പറയുന്ന മനുഷ്യനെ നെഞ്ചിലേറ്റി, അർജുൻ എന്ന് പറയുന്ന വികാരത്തോടെ നെഞ്ചിലേറ്റിയിട്ട് എടുത്തിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ മനാഫിനെ കുറിച്ച് ഞാൻ മുൻപും മറ്റും ചില വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസുകളിലൊക്കെ മനാഫിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത സമയത്ത് പോലും ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, പലപ്പോഴും മനാഫിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ദീർഘവീക്ഷണത്തോടെ കാണാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ് മനാഫ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും മനാഫിൻ്റെ ഇത്തരം നല്ല പ്രവർത്തനങ്ങളെ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഇതുപോലെ ഒരുപാട് നല്ല നല്ല മനാഫുമാർ ലോകത്ത് ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ വളരെ മനോഹരമായിട്ട് നോക്കിക്കാണണം. എന്തുകൊണ്ടെന്നറിയോ? നാളെ ഇത്തരം സാഹചര്യങ്ങളിലും പട്ടിണിയിലും പരിവട്ടത്തിലും അനുഭവിക്കുന്ന നമ്മളറിയാത്ത ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ടാവും. അവരെയൊക്കെ സമൂഹത്തിലെ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടാവും, പട്ടിണിയിലായിരിക്കും, നമ്മൾ സമൂഹത്തോട് പറയില്ല. പക്ഷേ ഇത്തരം ഒരു കമ്മ്യൂണിറ്റിയും ഇത്തരം ഒരു സംസ്കാരവും നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സംസ്കാരം നിലവിൽ ഉള്ള ഒരു സംസ്കാരം തന്നെയാണ് പാവപ്പെട്ടവനെ സഹായിക്കാനും പാവപ്പെട്ടവൻ്റെ മനസ്സറിയുന്നതും. പക്ഷേ ഇന്ന് പലപ്പോഴും വലിയ വലിയ മനുഷ്യർ വലിയ വലിയ മനുഷ്യരെ മാത്രം നോക്കിക്കാണുന്ന ഒരു യുഗത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനാഫ് ഇത്തരം പ്രവർത്തനങ്ങൾ ഓരോ മനുഷ്യനും സ്വയം പര്യാപ്തമാക്കുന്ന ചെറിയ ചെറിയ മിഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് സാധാരണക്കാർക്കും സമൂഹത്തിനും വലിയ മോട്ടിവേഷൻസ് തന്നെയാണ് നൽകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.